ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ഫറൂട്ടിൻ്റെ ബർത്ത്ഡേൻ്റെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇതിൽ കേക്കിൻ്റെ ഡെക്കറേഷനും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫറൂട്ടിക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു gift കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കാം കേട്ടോ. ഫറൂട്ടിൻ്റെ ബർത്ത്ഡേൻ്റെ തലേന്നാണ് കേട്ടോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ രണ്ട് ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യണത്. ഒരു സ്കൂളുള്ള ഡേയിലായിരുന്നു ഫറൂട്ടിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ കുട്ടികൾക്ക് കാലത്ത് സ്കൂളിലേക്ക് പോകേണ്ട തിരക്കിലായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ ഇന്ന് കേക്ക് ഉണ്ടാക്കേണ്ട ഒരു ഡേ ആയിരുന്നു. പിന്നെ അവ അതുകൊണ്ട് സിമ്പിളായിട്ട് എന്തെങ്കിലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് വേണ്ടിയിട്ട് റവ ഉപ്മാവാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും റവ ഉപ്മാവ് ഉണ്ടാക്കാറുള്ളത്. കുട്ടികൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് അവരെയൊക്കെ ഒന്ന് സ്കൂളിലോട്ട് പറഞ്ഞു വിട്ടതിന് ശേഷം വേണം കേട്ടോ ബാക്കിയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ തീർത്തിട്ട് നമുക്ക് കേക്കിലോട്ട് കിടക്കാനായിട്ട്. അങ്ങനെ ഇവിടെ ഉപ്മാവും കാര്യങ്ങളൊക്കെ റെഡിയായി. കുട്ടികളൊക്കെ യൂണിഫോമും കാര്യങ്ങളൊക്കെ മാറ്റിയൊക്കെ ഒന്ന് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ അവർക്ക് ഉപ്മാവ് കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കി തുടങ്ങിയത് മക്കൾക്ക് കേക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് സെയിൽ ചെയ്യുന്നതിനെക്കാട്ടിലും മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ കേക്ക് ഉണ്ടാക്കി തുടങ്ങിയത്. ഫസ്റ്റ് ടൈമൊക്കെ ഭയങ്കരമായിട്ടുള്ള ഫ്ലോപ്പായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നീട് നമ്മളങ്ങനെ ചെയ്ത് ചെയ്ത് അങ്ങനെ ഓരോ വീഡിയോസും കണ്ടിട്ട് നമ്മൾ വീഡിയോകൾ കാണുന്ന ടൈമിൽ പകുതി വേറെവൻ്റെ റെസിപ്പി, പകുതി മറ്റുള്ളവൻ്റെ റെസിപ്പി അങ്ങനെ എടുക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ കേക്കിൻ്റെ റെസിപ്പി ചെയ്യുമ്പോൾ ആരുടെങ്കിലും ഒരാളുടെ റെസിപ്പി ഫുള്ളായിട്ട് നമ്മൾ അതന്നെ ഫോളോ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ കേക്കൊക്കെ നല്ല സക്സസ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ കേക്ക് ഉണ്ടാക്കാനൊക്കെ ആദ്യമൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് എന്നുള്ള ഒരു ചിന്തയാണ് കേട്ടോ നമുക്ക് മാറ്റേണ്ടത്. ഒരു കുറച്ച് ക്ഷമയാണ് ഇതിന് അത്യാവശ്യമായിട്ടുള്ളത്. ക്ഷമ ഉണ്ടെങ്കിലേ നമുക്ക് കേക്ക് നല്ല അടിപൊളിയിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ തിരക്ക് പിടിച്ചിട്ടൊന്നും ഇത് കേക്കിൻ്റെ പരിപാടിയിലോട്ട് നിൽക്കാൻ പറ്റില്ല. ഭയങ്കരമായിട്ട് ക്ഷമയോട് കൂടിയിട്ട് സമാധാനത്തിൽ ചെയ്തെടുക്കേണ്ട പണിയാണ് കേട്ടോ കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ. ആദ്യമൊക്കെ നമ്മളിപ്പോൾ ഒരാളിനെ ഫോളോ ചെയ്തിട്ട് അതേപടിയൊക്കെ നമ്മൾ കേക്ക് റെസിപ്പി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയൊക്കെ സക്സസ് ആയി കഴിഞ്ഞ് നമ്മൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ഒരു നമ്മുടേതായിട്ടുള്ള ഒരു എന്താ പറയുക, നമ്മുടേതായിട്ടുള്ള ഒരു റെസിപ്പി നമുക്ക് വരും കേട്ടോ. അങ്ങനെയാണ് ഞാനിതവിടെയൊക്കെ ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മുടെ കേക്ക് കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ടേസ്റ്റ് ചെയ്തു അങ്ങനെയൊക്കെ നമുക്ക് റെക്കമെൻഡ് വഴിയാണ് കേട്ടോ കൂടുതൽ കേക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ വരാറുള്ളത്. അപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ പുറത്ത് പോയി പഠിക്കണമെന്നൊന്നുമില്ല, നമുക്ക് മനസ്സ് വെച്ചാൽ എന്ത് വേണമെങ്കിലും നമുക്ക് പഠിക്കാം കേട്ടോ. ഞാൻ അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് അങ്ങനെ പഠിച്ചിട്ടുള്ളത്. ആദ്യം എനിക്ക് കേക്ക് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കേക്കിനോട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇതിലോട്ട് നിന്നിട്ടുള്ളത്. പിന്നെ ആ തുടക്കത്തിലൊന്നും നമുക്ക് ഇതുപോലെ കേക്ക് ഓർഡർ കാര്യങ്ങളൊന്നും സ്ഥിരമായിട്ടൊന്നും കിട്ടാറൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ചെയ്ത് ചെയ്ത് നമ്മളിങ്ങനെ കുറച്ചങ്ങോട്ട് ആകുമ്പോഴാണ് നമുക്ക് കിട്ടുള്ളൂ. ഇതിൻ്റെ ഇടയിൽ കറണ്ടും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്ഥിരം പരിപാടിയാണ്, കേക്ക് എപ്പോൾ ചെയ്യാൻ നിന്നാലും കറണ്ടിനെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ നേരത്തെ കാലത്ത് തന്നെ വിപ്പിംഗ് ക്രീമും കാര്യങ്ങളൊക്കെ ബീറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞതും കറണ്ടൊക്കെ വന്നു കേട്ടോ. ഇങ്ങനെ ഡബിൾ കളറായിട്ട് ചെയ്യാനായിരുന്നു. ഒലിവ് ഗ്രീൻ ഉണ്ടല്ലോ, ആ ഒരു കളറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അത് നമ്മൾ കുറച്ച് കളർ കളറ് കാര്യങ്ങളൊക്കെ ആഡാക്കിയിട്ട് ചെയ്തപ്പോൾ ഈ കളറ് കിട്ടിയതാണ്. പിന്നെ ഒരു ഡ്രിപ്പിംഗ് ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഗനാഷ്, ചോക്ലേറ്റ് ഗനാഷാണ്. ചോക്ലേറ്റ് കേക്ക് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ ചോക്ലേറ്റിൻ്റെ ഗനാഷാണ് കേട്ടോ കൊടുക്കുന്നത്. ഡ്രിപ്പിംഗ് ആയിട്ടാണ് കൊടുക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ പ്ലാനിങ്ങൊക്കെ മാറ്റി. നേരത്തെ കാലത്തെ ഡിസൈനും കാര്യങ്ങളും ഡെക്കറേഷനൊന്നും ഓർത്ത് വെക്കാറൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ഫിനിഷിങ് ചെയ്തിട്ട് ആ ടൈമിൽ എന്ത് ഡെക്കറേഷനാണ് എന്ത് ഡിസൈനാണ് നമ്മുടെ മൈൻഡിൽ വരുന്നത് അതാണ് കേട്ടോ ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത്. അങ്ങനെ ഇതവിടെ മേലെ ഇതുപോലെ ഒരു ഡ്രിപ്പിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കേക്ക് വീഡിയോയിലും ഫോട്ടോസിലൊക്കെ കാണുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി നേരിട്ട് കാണാൻ കുറച്ചും കൂടി ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബർത്ത്ഡേന്നുള്ള റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കാനുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ എഴുതി കൊടുക്കലായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ കേക്ക് ഉണ്ടാക്കി കഴിയണമെങ്കിൽ ഒരു ദിവസം ഫുള്ളായിട്ട് എനിക്ക് വേണ്ടി വരും. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി അത് ഒരു നല്ല കൈവഴക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ വളരെ സിമ്പിളായിട്ട് തോന്നും. ഏത് ഉറക്കത്തിൽ കേക്ക് ഓർഡർ വന്നാലും ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, കേക്കിൻ്റെ കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനും അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എപ്പോൾ കേക്ക് ഓർഡർ കിട്ടിയാലും അത് ഞാൻ ചെയ്ത് കൊടുക്കാറാണ് കേട്ടോ കൂടുതലും ചെയ്യുക. മാക്സിമം ചെയ്ത് കൊടുക്കാൻ നോക്കും. എന്നെക്കൊണ്ടാവാത്തത് മറ്റൊക്കെ ആണെങ്കിൽ തന്നെ ഞാൻ പറ്റില്ല എന്ന് പറയുള്ളൂ കേട്ടോ. കൂടുതലും ചെയ്ത് കൊടുക്കാനാണ് ശ്രമിക്കാറുള്ളത്. അങ്ങനെ ഇതവിടെ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് നമ്മൾ ഇതുപോലെ ബോൾസ് കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ തണുപ്പടിച്ചിട്ടാണ് തോന്നുന്നു ആ ഗോൾഡ് കളർ ചെറുതായിട്ട് മങ്ങിയതുപോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി കറക്റ്റായി വന്നിട്ടുണ്ടായിരുന്നു.
To you. Happy birthday to you. Happy birthday to you. Happy birthday to you.
അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അങ്ങനെ നമ്മുടെ ഫറൂട്ടിൻ്റെ ബർത്ത്ഡേൻ്റെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് കേക്ക് കട്ടിങ് അത്രേ ഉള്ളൂ. പിന്നെ അവനിക്ക് സർപ്രൈസായിട്ട് ഒരു gift കാര്യങ്ങളൊക്കെ ഫ ഫഹദൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ gift കണ്ടിട്ട് ഞെട്ടിത്തരിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ കവറിങ്ങും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയിൽ തന്നെയാണ് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെയുള്ള gift കണ്ടിട്ട് അവനാകെ മൊത്തം എന്താ പറയുക, സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്താണെന്ന് അറിയാത്തൊരു ഫേസ് ആയിരുന്നു കേട്ടോ. ഇതുപോലെ ബോട്ടിൽ ഒരു പെന്ന് അവന് പുതിയതായിട്ട് മേടിച്ചതാണ്. ഒരു പെന്ന് മേടിച്ചിട്ട് അതിലിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്താ കൊടുക്കണതെന്ന് അറിയാണ്ടിരിക്കാനാണ് തോന്നണു ബോട്ടിൽ ഇറക്കിയിട്ട് അങ്ങനെ കവർ ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവനക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ഗിഫ്റ്റാണെങ്കിലും അത് അവനക്ക് കിട്ടിയപ്പോൾ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. അങ്ങനെ മുട്ടായി കൊടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് കേക്കും കാര്യങ്ങളൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, മിഠായി മേടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിലെ ബർത്ത്ഡേൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് കേക്ക് ഉണ്ടാക്കാൻ അറിയുമെന്ന് വെച്ചാൽ നമുക്ക് നല്ല ഫ്രഷായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് മക്കൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒന്ന് മനസ്സ് വെച്ച് വെച്ചാൽ നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ചോക്ലേറ്റിൻ്റെ റെസിപ്പീസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനൽ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. നിങ്ങൾക്ക് റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് നമുക്ക് അപ്ലോഡാക്കാം. കമൻറ്റ് ചെയ്താൽ മാത്രമേ ഇടുള്ളൂ കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്തിട്ട് നമ്മൾ തൊട്ട വീട്ടിലൊക്കെ ഒരു പീസ് കേക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിലാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
പിന്നെ.
രാത്രിക്കുള്ള ഫുഡ് ആട്ടി വെച്ച മാവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് ദോശ ഉണ്ടാക്കാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ ദോശ ഉണ്ടാക്കാനാണ് നിന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ നോർമലായിട്ട് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ്. കുട്ടികളുടെ സന്തോഷത്തിന് ജസ്റ്റ് കേക്ക് കട്ടിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടി വലുതായാൽ പിന്നെ അവർക്ക് അതും ഉണ്ടാവില്ല. പിന്നെ ഈ ചെറുപ്പത്തിൽ തന്നെയല്ലേ അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി കേക്ക് കട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ദോശയും ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ കറി ഇതവിടെയൊക്കെ ഓൾമോസ്റ്റ് ആയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching. അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.